ചാനന ചൊലയിൽ അടുമിക്കാൻ ഞാനും വരട്ടെ നിന്റെ കൂടെ. തൈപ്പൂയ കാവടിയാട്ടം, തങ്കമയിൽ പീലിയാട്ടം, മനസ്സിലെ അമ്പലത്തിൻ തേരോട്ടം.
അപ്പൊ ദാ മാമി ഇനി കൊടത്തിൽ കൊട്ടാൻ പോവാണ്. കൊടത്തിൽ ഒന്ന് കൊട്ടിക്കാലോ. അപ്പൊ തൃശ്ശൂര് പുലിക്കളിയുടെ കൊട്ടാണ് നമ്മൾ ഇനി അടുത്തത് കേൾക്കാൻ പോണത്, അല്ലേ? ജീവിതത്തിലെ ഏറ്റവും
മോനാണ് കാണാൻ പറ്റുമോ? എത്ര മാസമായി പറയേണ്ടി വരുമോ? എല്ലാവരും ചോദിക്കുന്നുണ്ട്.
അതായത് പല
കാണുന്ന ഒരു ആഗ്രഹമുണ്ട്. എന്താ ചെയ്യാ, കാണാൻ വരും വരുന്നു പറഞ്ഞ് ഇതുവരെ വന്നിട്ടില്ല. എന്തിനാ എന്നെ കളിയാക്കണ?
ഹലോ ഹായ്, ഞാനിന്ന് തൃശ്ശൂര് പൂങ്കുന്നം എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. ഇന്ന് ഞാൻ വ്യത്യസ്തങ്ങളിൽ വ്യത്യസ്തമായ ഒരു അമ്മച്ചിനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അതായത് 80 വയസ്സുള്ള ഒരു കലാകാരി, 16 വയസ്സുള്ള ചുറുചുറുക്കുള്ള ഒരു കുട്ടിയെ പോലെ ഓടിച്ചാടി നടക്കണ ഒരു അമ്മച്ചിനെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ രുക്മിണി മാമി. അതുപോലെ തന്നെ നമ്മുടെ ചേട്ടൻ ജോബി ചേട്ടൻ ഇവിടെ ഉണ്ട്. ജോബി ചേട്ടനെ പ്രത്യേകിച്ച് എല്ലാവർക്കും പരിചയപ്പെടുത്തേണ്ടി വരുമോ എന്ന് എനിക്കറിയാം. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പരിചയപ്പെടുത്താണ്. ഇദ്ദേഹം ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്ടോ ഡ്രൈവറാണ് ഇവിടെ തൃശ്ശൂർ. അപ്പൊ ജോബി ചേട്ടാ, ഏതൊക്കെ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുള്ളത്?
നമസ്കാരം. ഞാൻ കേരള പോലീസിന് വേണ്ടിയിട്ട് കുറെ സാമൂഹ്യ പ്രസക്തിയുള്ള നിരവധി ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്.
ആഹാ,
അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
അതെ അതെ
പോലീസിലെ ഉയർന്ന ഓഫീസേഴ്സായിരുന്നു മുഴുവൻ അഭിനയിച്ചിട്ടുള്ളത്.
അതെ അല്ലേ, ഞാൻ കണ്ടിരുന്നത് വളരെ നല്ലൊരു ഷോർട്ട് ഫിലിം ആയിരുന്നു. ഒരുപാട് ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ടല്ലേ?
ചെയ്ത് 15-ലധികം ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് നല്ലൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അദ്ദേഹം കൂടുതലും ലൈവായിട്ടാണ് വരാറ് ആ പേജിൽ.
ജോബി ചുവന്ന മണ്ണ്.
ആ അതെ, അപ്പൊ പേജിൽ എല്ലാവരും ഒന്ന് <laughs> സെർച്ച് ചെയ്യാ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു മാമിനെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ജോബി ചേട്ടനാണ്. ജോബി ചേട്ടാ, എന്തൊക്കെയാണ് ഈ അപ്പച്ചന്റെ കയ്യിൽ അല്ലെങ്കിൽ ഈ മാമിയുടെ കയ്യിൽ ഒരുപാട് പ്രത്യേകതകളല്ലേ?
ഒരുപാട് സംഭവങ്ങളുണ്ട്. മാമി നന്നായി കൊട്ടും, പുലിക്കളിയുടെ കൊട്ട്, പാട്ട് പാടും.
ആ ആ ആ
അതുപോലെ തന്നെ ഒരുപാട് കലാ ഒക്കെ നമുക്ക് ഇന്നിപ്പോ കാണാം, നേരിട്ട് കാണാം കാണാം കാണാം.
നമുക്ക് നേരിട്ട് കാണാം അല്ലേ?
മാമി
അതെ അല്ലേ. ഈ മാമിനെ എങ്ങനെയാണ് പരിചയം?
അത് വലിയൊരു രസമാണ്.
ആ ആ ആ
മാമീനെ ഞാൻ ഓട്ടോറിക്ഷയിൽ ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നു. അപ്പൊ പുറകിലെ റെയിൽവേ ഗേറ്റിന്റെ അവിടെ വണ്ടി വരാനായിട്ട് നമ്മൾ നിർത്തിയിട്ട സമയത്ത് പുറകിൽ നല്ല കൊട്ട് കേൾക്കണം.
ആ
അപ്പൊ ഞാനൊന്ന് ബേക്കിലേക്ക് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോ നല്ല കൊട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, മാമി അടിപൊളിയായിട്ടുണ്ടല്ലോ, സൂപ്പർ ആയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ താടിമി ഇങ്ങനെ പിടിക്കാൻ പോയി.
ആ
അപ്പൊ മാമി അറിയാം, ജോബി നമ്മൾ തമ്മിൽ ഒന്നുമില്ല, നമുക്കറിയാം, പക്ഷെ കാണുന്നവർക്ക് അറിയില്ലല്ലോ അത്.
ആ ആ ആ ആ അറിയില്ല അറിയില്ല. അപ്പോ മാമിക്ക് എത്ര വയസ്സായിട്ടുണ്ടാവും?
ഇപ്പോ 80 വയസ്സുണ്ടാവും.
80 വയസ്സായിട്ടുണ്ടാവും അല്ലേ?
80 വയസ്സ്, 80 വയസ്സുണ്ട്.
ആ ആ
അതല്ലേ, ശരി. മുന്നേ പിന്നെ ഏതൊക്കെ ഒരു പ്രോഗ്രാമിലേക്ക് വന്നിട്ടുണ്ടല്ലേ? ഏത് പ്രോഗ്രാമിൽ വന്നിട്ടുണ്ട്?
മാമി കോമഡി ഉത്സവത്തിൽ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്.
കോമഡി സ്റ്റാർ.
കൊണ്ടുപോയിട്ടുണ്ടല്ലേ? അതുപോലെ തന്നെ പത്രത്തിലേക്ക് മുന്നേ വന്നിട്ടുണ്ടല്ലേ?
കൊണ്ടുപോയിട്ടുണ്ട്.
ആ പത്രത്തിൽ വന്നു.
എവിടെ പത്രത്തിൽ വന്നു നോക്കട്ടെ. അപ്പൊ ഇതാണ് 2019 പത്രത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനേ മിമിക്രിക്കാരിയാ, അങ്ങനെ ഒരു പോസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. ഇതാ സുരേഷ് ഗോപിയുടെ ഒക്കെ റോള് അഭിനയിക്കുന്നുണ്ടല്ലേ? അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ മമ്മൂട്ടിയുടെ ഒക്കെ മമ്മൂട്ടിയുടെ റോള്, അതുപോലെ തന്നെ കുറെ കലാകാരന്മാർ ഇതുപോലെ ഒരുപാട് റോളുകളൊക്കെ എടുക്കും തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് മാമിയോട് തന്നെ ചോദിക്കാം. ഇപ്പൊ ഒറ്റക്കാണ്, ഇപ്പൊ ഇവിടെ വാടകയ്ക്കാണല്ലേ?
ഒറ്റയ്ക്കാണ് ഞാനിവിടെ വാടകയ്ക്ക് ഇരിക്കുന്നത്.
അതെ.
മാമി എന്തൊക്കെ ചെയ്യാ ശരിക്ക്?
ഞാൻ പാട്ട് പാടും.
ഒരു പാട്ട് പാടുവോ?
ആ. ചാനന ചൊലയിലടുമിക്കാൻ ഞാനും വരട്ടെ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നങ്ങു ചെയ്തുകൂടാ. ഒന്നാമനത്തിലെ കാഴ്ച കാണാൻ എന്നെ ഒരിക്കലും കൊണ്ടുപോകുമോ? നിന്നെ ഞാൻ ഒരിക്കലും കൊണ്ടുപോകാം. ചാനന ചോലയിലടുമിക്കാൻ ഞാനും വരട്ടെ നിന്റെ കൂടെ.
80 വയസ്സായ ഒരു അമ്മച്ചിയാണെന്ന് ആരെങ്കിലും പറഞ്ഞാ വിശ്വസിക്കോ? ആരെങ്കിലും പറഞ്ഞ വിശ്വസിക്കോ? ഇപ്പോഴും അതാണ് ഇപ്പോഴും 8 വയസ്സിന്റെ ചുറുചുറുക്കില് ഒറ്റക്ക താമസിക്കണമെന്ന് ആലോചിക്കണം.
8 വയസ്സിന്റെ ചെറുചെറുക്കാണ്. 8 വയസ്സിന്റെ ചെറുചെറുക്ക്. മാമി ഇവിടുന്ന് ഒരു പോക്ക് പോയ ഒരു 8-10 കിലോമീറ്റർ ഒറ്റ പോക്കിന് നടന്നിട്ട് വരിക.
അതെ, ദിവസവും ദിവസം നടക്കും.
ഒറ്റ യാത്ര. ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഇതിപ്പോ മിക്കവാറും ദിവസം ഇവിടുന്ന് ഒരു പോക്ക്, കൊറോണ കാരണം പോണില്ല. ഇവിടുന്ന് ഒരു പോക്ക് പോയാൽ തൃശ്ശൂർ റൗണ്ട് മുഴുവൻ കറങ്ങി അടിച്ചിട്ട് ഇവിടെ എത്തും അല്ലേ?
അതെ. വേറെ നമുക്ക് എന്താ വേറെ എന്താ ചെയ്യാ? വേറെ എന്ത് പാട്ട് പാടും? നാടൻ പാട്ട് പാടുവോ?
ആ.
എന്നാ ഒരു നാടൻ പാട്ടാണ് പഠിച്ചാലോ നമുക്ക്?
തൈപ്പൂയ കാവടി.
ആ പൊളിക്ക്.
ടൈപ്പ് കേട്ടാ.
ആ ആ ആ
തൈപ്പൂയ കാവടിയാട്ടം, തങ്കമയിൽ പീലിയാട്ടം, മനസ്സിലെ അമ്പലത്തിൻ തേരോട്ടം, മാരമഹോത്സവത്തിൻ തേരോട്ടം. കണ്ണാടി പോലെ മിന്നും കാഞ്ചീപുരം സാരി ചുറ്റി, കണ്ണാടി പോലെ മിന്നും കാഞ്ചീപുരം സാരി ചുറ്റി, കഴുത്തിൽ കവിത ചൊല്ലും കല്ലുമണി മാല ചാത്തി, അന്നമ്പോൾ നടന്നു പോകും അഭിരാമി. ആരാനോ ഒന്നു കാണാൻ മോഹമായി, എനിക്കും മോഹമായി. തൈപ്പൂയ കവടിയാട്ടം, തങ്കമയിൽ പീലിയാട്ടം, മനസ്സിലെ അമ്പലത്തിൻ തേരോട്ടം, മാരമഹോത്സവത്തിൻ തേരോട്ടം. കല്ലിനാൽ കല്ലെറിയും കാമദേവൻ നിന്റരികിൽ, കല്ലിനാൽ കല്ലെറിയും കാമദേവൻ നിന്റരികിൽ, കാണാത്ത കവിതകളെല്ലാം മുദ്രമമ കണ്ടുമല്ലോ, കരളിന മതിനകത്തിൻ പമ്പമേളം, നല്ല കല്യാണ പന്തലിലെ തകുടുമേളം, നല്ല തകുടുമേളം.
അടിപൊളി അടിപൊളി അടിപൊളി, പൊളിച്ച് പൊളിച്ചു.
അടിപൊളിയോ, എന്ത് ചക്കരയാണ്.
ഇതൊക്കെ
ആ ചിരി ഒന്ന് നോക്ക്. ഹരീഷ, ആ ചിരി
പൊന്നാരമ്മച്ചി, ഞാൻ ചോദിക്കാണ്, ഇത്ര കാലം എവിടെയായിരുന്നു?
എവിടെയായിരുന്നു?
ഇനി നമുക്കൊരു പഴയ സിനിമ പാട്ടാണ് പൂശിയാലോ?
ആ ആ
സിനിമ പാട്ടറിയോ? പഴയ സിനിമ പാട്ടറിയോ? ഏതാ പാടുക?
ചെമ്മീൻ.
ആ പൊളിക്കൂ. ആ
കടലിനക്കര പോനോരേ കാണാ പോണ പോനോരേ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും കൈനരിയെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും.
പതിനാലാരാവിലെ പാലാഴിക്കടലിലെ മത്സ്യകന്യകമാരുടെ മാണിക്ക കല്ല് തരാമോ? ഓഹോ ഹോ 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 ഹോ. വായ കൊണ്ട് കൊടുക്ക, അടക്കോട്ടണം, അടക്ക അടക്ക.
വായ കൊണ്ട് കൊട്ടുവോ?
ആ ആ തും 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 തും
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ആയിക്കോട്ടെ. അപ്പൊ തൃശ്ശൂര് പുലിക്കളിയുടെ കൊട്ടാണ് നമ്മൾ ഇനി അടുത്തത് കേൾക്കാൻ പോണത് അല്ലേ? ആ,
അനിയന്മാരെ അങ്ങനെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ ഒപ്പം തന്നെ കടപിടിക്കാവുന്ന രീതിയിലുള്ള കൊട്ട് തന്നെയാണ് മാമി. ഈ പ്രായത്തിൽ മാമി ഇങ്ങനെ കൊട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സംഭവം തന്നെയാണ്.
അതെ, അത് സംഭവം തന്നെയാണല്ലേ? അത് നമുക്ക് കൊട്ടി നോക്കാം. അതാണ്. ഇതെങ്ങനെയാണ് ഇങ്ങനെ പുലിക്കളിയുടെ ഒരു കൊട്ട് ആദ്യമായിട്ട് എന്നാ കൊട്ടിയത്?
ഒരിക്കൽ
കൊട്ട ഈ കൊട്ട് കേട്ടിട്ടാ.
കേട്ടിട്ടാണ് പുലിക്കളിക്ക് പോയിട്ട്
പഠിച്ചത്
ആ പുലിക്കളിയിലെ പുലിക്കളിയിലെ കാണാൻ പോയി കേട്ടിട്ടാണ്.
അല്ലേ? കേട്ടിട്ട് വീട്ടിലിങ്ങനെ കൊട്ടാൻ തുടങ്ങിയില്ലേ?
ആ അല്ല, ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല അത്.
അതല്ലേ?
ആ ഇത് പഠിച്ചിട്ടേ ഇല്ല ഞാൻ.
ആ ആ ആ അങ്ങനെ.
ഇത് ഓരോ കൊട്ട് കേട്ടിട്ട് കൊട്ടിൻ്റെ ഇനിയാണ്.
ആ, ചെണ്ടക്കൊട്ടൊക്കെ കൊട്ടുവോ?
ആ
ഒന്ന് കൊട്ടിയത് നമുക്ക് അതും കൂടി ഒന്ന് കാണാം നമുക്ക്.
അന്നെന്തറിയോ, വടി വേണം.
ആ, വടി വേണല്ലേ?
വടി വേണോ?
വടി ഇനി കൈ കൊണ്ട് എന്ത് കാര്യമില്ല.
ആ ആ ആ ആ ആ ആ അതാണ്.
ആ മതി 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 മതി, അടിപൊളി മാമി.
അടിപൊളി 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 അടിപൊളി.
ഇത്രയും എല്ലാവരും
അപ്പൊ ഇതാ മാമി ഇനി കുടത്തില് കൊട്ടാൻ പോവാണ്. കുടത്തില് ഒന്ന് കൊട്ടിക്കാലോ.
അടിപൊളി.
അപ്പൊ അതാണ്.
കലക്കി.
അടിപൊളി അടിപൊളി.
അടിപൊളി. എന്ത് പറഞ്ഞാലും ചെയ്യും, എന്ത് പറഞ്ഞാലും ചെയ്യും.
എന്ത് പറഞ്ഞാലും അറിയില്ല എന്ന് പറയില്ല.
കലാപരമായിട്ട് അറിയില്ല. സുരേഷ് ഗോപിനെ, മമ്മൂട്ടീനെ, മോഹൻലാലിനെ ആരെ അനുകരിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാവിധ സംഭവം.
അല്ലേ? ആ ആ അതെ.
ഹേയ്.
മാമിയുടെ ഇനി അടുത്ത ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താ?
ആഗ്രഹം നീ
അവിടെ പറയും.
ഇതിൽ നോക്കി പറയാം.
ഇനി വയസ്സായില്ലേ, നീ എവിടെയെങ്കിലും പോയി ഇരിക്കണം, ആരും നോക്കാനില്ല കേട്ടോ.
ആ ആ ആ ആ ആ
10-80 വയസ്സായി. അപ്പോൾ എവിടെയെങ്കിലും പോയി സ്ഥിരമായിട്ട് ഇരിക്കണ്ടേ?
ആ
ഒരു നേരം വയ്യാതെ വന്നാൽ ആരുമില്ലല്ലോ നോക്കാനും.
ആ ആ ആ
ആ അപ്പോൾ ഒരു സ്ഥലത്ത് ഇരുന്നെങ്കിൽ നമുക്കൊരു സമാധാനമായല്ലോ. പിന്നെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ലാലേട്ടനൊന്ന് കാണുന്നുണ്ടായിരുന്നു.
അതെ.
ആ എല്ലാവരും കണ്ടോ കണ്ടോ ഇനി ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല.
ഏറ്റവും വലിയ ആഗ്രഹം
ആ
അവരോട് പുച്ഛായിട്ട് നനയ്ക്കാനേ.
ആ മോഹൻലാലിനെ കാണണമെന്ന് ആരുടെങ്കിലും പറഞ്ഞിരുന്നോ?
മോഹൻലാൽ കാണുമ്പോൾ പറയുമ്പോൾ നമുക്കൊരു വിഷമം, എനിക്ക് വിഷമമായി.
അല്ല, മോഹൻലാലിനെ കാണണമെന്ന് ആരുടെങ്കിലും പറഞ്ഞിരുന്നോ?
ആ പറഞ്ഞു, കാണണം പറഞ്ഞിരുന്നു.
ആരോട്? ആരോട്?
ടിനി കോമി
ടിനിട്ടോ മറ്റേ കോമഡി ഉത്സവത്തില്,
അതെ.
കോമഡി സൂപ്പർ അയാളുണ്ടായിരുന്നു.
കോമഡി ഉത്സവത്തില്
ആ കോമഡി അന്ന് പോയപ്പോ അല്ലേ?
ആ
കോമഡി ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മോഹൻലാലിനെ കാണിച്ചു തരാന്ന് ടിനി ടോം പറയണ്ടായി.
ആ
അതിനുശേഷം മാമി ഇതിലെ വരുമ്പോ എല്ലാരും ചോദിക്കുകയാണ്, ഇവിടെ അറിയാലോ കോമഡി ഉത്സവം ഒരുപാട് ആൾക്കാർ കാണുന്നല്ലേ, മാമി മോഹൻലാൽ വന്നോ, മോഹൻലാൽ വന്നോ.
ആ ആ ആ ആ ആ
മാമി ആ കേൾക്കുമ്പോ മുഴുവൻ എന്നെ വിളിച്ചിട്ട് പറയും, ജോബി എനിക്ക് മോഹൻലാലിനെ കാണാൻ.
ആ ആളുകൾ ചോദിച്ചു.
ആ ആളുകൾ ചോദിച്ചു വരും. ഭയങ്കര ഒരു വല്ലാത്തൊരു അവസ്ഥയായി.
ആ ആ ആ ആ
പക്ഷെ ലാലേട്ടൻ്റെ അവിടേക്ക് ഞാനിത് പരമാവധി ഗ്രൂപ്പുകളിലൊക്കെ എത്തിച്ചിരുന്നു,
ആ
അതെ,
ആന്റണി പെരുമ്പാവൂരിനെ അയച്ചിരുന്നു, അതുപോലെ തന്നെ പലർക്കും അയച്ചു കൊടുത്തു, പത്രപ്രവർത്തകർക്കൊക്കെ അയച്ചു കൊടുത്തു.
ആ അതെല്ലേ? ആ ആ
പക്ഷെ ലാലേട്ടൻ കണ്ടിട്ടാണോ അതിനി കാണാൻ വരാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണോ എന്നറിയില്ല, എപ്പോഴും മനസ്സിലൊരു വിഷമമായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണ്.
ആ എനിക്കറിയില്ല. ആ കിടക്കാണല്ലേ?
ആ തീർച്ചയായിട്ടും കാണുന്നില്ല
ആ, അത് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കാണണം എന്നുള്ളത് അല്ലേ? എന്തായാലും സാധിക്കും കേട്ടോ. ഇതിലേറ്റവും
മോഹൻലാലിനെ കാണാൻ പറ്റുമോ? എത്ര മാസമായി പറയേണ്ടി വരുമോ? എല്ലാവരും ചോദിക്കുന്നുണ്ട്. കാണുന്ന ഒരു ആഗ്രഹമുണ്ട്.
അതായത് പല
എന്താ ചെയ്യുക, കാണാൻ വരും വരുന്നു പറഞ്ഞ് ഇതുവരെ വന്നിട്ടില്ല. ആൾക്കാർ ചോദിക്കും മോഹൻലാലെ കണ്ടോ, മോഹൻലാലെ കണ്ടോ? ഞാൻ മോഹൻലാലെയും കണ്ടില്ല, ആരും കണ്ടില്ല കേട്ടോ.
പറയല്ലേ?
എന്തിനാ എന്നെ കളിയാക്കണ? ആ എന്തിനാ കളിയാക്കണ?
ആളുകൾ കളിയാക്കുകയാണോ?
ആ ആ അത് കണ്ടോ കണ്ടോ ചോദിക്കാം.
ആളുകൾ കളിയാക്കുകയാണോ?
അപ്പം എനിക്ക് ആകെ വിഷമമായി, ഞാൻ പിന്നെ മിണ്ടാറുമില്ല.
മോഹൻലാലിനെ അനുകരിക്കുക ചെയ്യോ?
ആ
ആ
മോഹൻലാലിനെ? അതെ, ഒന്ന് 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 കാണാം നമുക്ക്, നോക്കാലോ.
അത്
അത് ശരി, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് മോഹൻലാലിനൊന്ന് കാണിച്ചു കൊടുക്കണല്ലോ.
കാണിച്ചു കൊടുക്കാം.
ആ ആ ആ ആ അതവിടെ ഇരുന്നോട്ടെ. ആ ആ അതാണ്.
ഐ, എന്താ മറ്റേ ഏയ് ഓട്ടോയിലുണ്ടായിരുന്നല്ലോ മീനുക്കുട്ടി.
ആ
ഓ മോനെ ദിനേശ,
മോഹൻലാലാണ് കേട്ടാ, മോഹൻലാല്.
ഓ മോനെ ദിനേശ, കൃഷി കളി എന്താണ് വിചാരിച്ചിരിക്കുന്നത്? എന്താണ്
അല്ല സുരേഷ്
സുരേഷ് ഗോപി.
ആ സുരേഷ് ഗോപി.
ഗോപി. ആ അതൊന്ന് കാണിച്ചോട്ടെ.
ആ ആ ആ ആ ആ
ഓർമ്മയുണ്ടോ ഈ മുഖം?
അതാണ് അതാണ്.
ഓർമ്മയുണ്ടോ? ഓടാ പുള്ള.
പോടാ പുല്ലേ.
അതാണ്.
ഞാൻ പറയില്ല, സന്തോഷിച്ചിട്ട് ഹാപ്പിയായിട്ട് ഇരിക്കണം.
ഞാൻ പറഞ്ഞേക്ക അല്ലേ?
ആ, കരഞ്ഞ എന്താ കാര്യം?
ആ, കരഞ്ഞിട്ട് ഒറ്റക്കാന്ന് ചോദിച്ചിട്ട് ആരും കരയരുത് അല്ലേ?
കാര്യമില്ല, കരയാൻ വേണ്ട, ഹാപ്പിയായിട്ട് ഇരിക്കണം.
ഹാപ്പി ആയിട്ടിരിക്കണോ? ഫുൾ ടൈം ചിരിച്ചുകൊണ്ടിരിക്കുക അല്ലേ?
ചിരിച്ചുകൊണ്ട് ആ മുമ്പേ കേറി.
അല്ലാതെ നമ്മൾ ഒറ്റക്കാണെന്ന് ചോദിച്ചിട്ട് കരഞ്ഞ് ജീവിതം തീർക്കാനുള്ളതല്ല അല്ലേ?
കരഞ്ഞിട്ട് കാര്യമില്ല. ആ ആ അതാണ്, അതെ.
നമ്മുടെ ജീവിതം നമ്മൾ എൻജോയ് ചെയ്ത് ജീവിക്കാനുള്ളതാണ് അല്ലേ?
തട്ടിമുട്ടി, ആ തട്ടിമുട്ടി, തട്ടുക മുട്ടുക, അപ്പൊ എനിക്ക് തട്ടിമുട്ടി.
തട്ടിമുട്ടിരിക്കുക. അമ്മച്ചി ഭയങ്കര കോമഡി, ഒരു പഞ്ഞില്ല അല്ലേ?
ഡയലോഗിന് ഒരു പഞ്ഞില്ല.
ആ ചിരിയന്നെ മതി.
ഏകാഭിനയൊക്കെ ഉണ്ട്. ഏകാഭിനയം ആരോട് സംസാരിക്കുന്ന പോലെ ഒക്കെ അഭിനയിക്കാറില്ലേ?
ആ ഹലോ
അതൊന്ന് ചെയ്തേ.
ആ,
ഹലോ ചേട്ടാ, എന്താടി? ഞാൻ കടയിൽ നിൽക്കുക, എന്താ വേണ്ട പറയൂ. ഏ ശരി, ഞാൻ വരുമ്പം മേടിച്ചുകൊണ്ടിരാം. ഞാൻ പറഞ്ഞു 100 വാട്ടി നിന്നോട് പറഞ്ഞതല്ലേ, സമാനപ്പെട്. ആ ശരി ശരി, ഞാൻ വെക്കട്ടെ. ആ വെച്ചോളൂ.
ആരായിരുന്നു ഫോണില്? ഫോണിലാരാ?
പോലാറില്ല.
ആളില്ല. അപ്പൊ അടുത്തത് വേറൊരു പാട്ടില്ലേ? വേറൊരു പാട്ട് വരുന്നില്ലേ?
അഞ്ഞന കണ്ണെഴുതി ആലില താലി ചാർത്തി അലപുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. കൊട്ടും ഞാൻ കേട്ടില്ല, കുളവും ഞാൻ കേട്ടില്ല.
ഇനി അടുത്തത് എന്താ അറിയാന്ന് ചോദിച്ചില്ല, ഒന്നും അറിയില്ല എന്നുള്ളൊരു ഒരു ഉത്തരമില്ല മൂപ്പർക്ക്. ഇനി എന്താ അറിയാന്ന് ചോദിച്ചപ്പോ അപ്പെടുത്തു രണ്ട് വടി. അടുത്തത് കോലുകളി നടക്കണത്, കോലുകളി ഏടാ. അപ്പൊ അറിയാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളതാണ്. പൊരിഞ്ഞ കോലുകളിയാ. ആ, അപ്പൊ കോലുകളി കഴിഞ്ഞു അല്ലേ? ഇനി എന്താ ഉള്ളത് ഞാൻ ചോദിക്കുന്നില്ല, കാരണം ഈ വീഡിയോ 25 മിനിറ്റ് ആവും പിന്നെ ഇനി ചോദിച്ചാ. എന്തായാലും ഈ 80 വയസ്സിലും ഒരു 16 വയസ്സുള്ള ഒരു ചുറുചുറുക്കുള്ള ഒരു കുട്ടിയെ പോലെ ഇതുപോലെ ഒരു അമ്മച്ചിക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാം. എന്താ ജോബി ചേട്ടന് പറയാനുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനും കണ്ടിട്ടില്ലേ.
അതെ. അപ്പൊ ഇതുപോലെ ഒരാളെ പരിചയപ്പെടുത്തിയതിൽ ഞാൻ ജോബി ചേട്ടനോട് ആദ്യം തന്നെ നന്ദി പറയാണ്. അപ്പോ പിന്നെ പറയാനുള്ളത് എന്താണെങ്കിൽ അമ്മച്ചിയുടെ ഒരു ആഗ്രഹം, ആ ഒരു ആഗ്രഹം ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ നടത്തി കൊടുക്കണം അല്ലേ അമ്മച്ചി?
അതെ അതെ,
അതായത് എന്താ ആഗ്രഹം പറഞ്ഞത്? മോഹൻലാലിനെ കണ്ട ഒരു ആഗ്രഹമില്ലേ?
ആഗ്രഹമുണ്ട്. ആ
ഷെയർ ചെയ്യത്.
എന്താണ് മോഹൻലാലിനോട് പറയാനുള്ളത്
കണ്ടിട്ട് വേണം വരയ്ക്കാൻ.
അല്ലേ?
മനസ്സിന്റെ ഉള്ളിൽ നിന്നാട്ടാ വരുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം. ഒരാഗ്രഹമല്ലേ, ജീവിതത്തിലെ ഒരു ആഗ്രഹമാണ് അവർ പറഞ്ഞത്. മരിക്കുന്നതിന് മുന്നേ ഒരു പ്രാവശ്യമെങ്കിലും മോഹൻലാലിനെ ഒന്ന് കാണണമെന്ന്. അപ്പൊ ഒരു ആഗ്രഹം നടക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുകയാണ് അല്ലേ ജോബി ചേട്ടാ?
തീർച്ചയായിട്ടും.
ഒരുപാട് പ്രാവശ്യം ഇതുപോലെ കാണണം പറഞ്ഞിട്ട് വിളിച്ചിരുന്നു അല്ലേ?
ഒരുപാട് തവണ, ഒരുപാട് തവണ. ദിവസത്തിൽ 3 തവണ വിളിക്കും എന്നെ.
അതല്ലേ?
എനിക്കൊന്ന് ലാലേട്ടനെ കാണണം, ലാലേട്ടനെ കണ്ടിട്ട് വേണം എനിക്ക് മരിക്കാൻ.
ആ,
ലാലേട്ടൻ എന്നാ പറയാ.
അതെ. ആ, അതായത്
മാമി നടക്കുന്നത് തന്നെ ലാലേട്ടനെ അനുകരിച്ചാണ്. റോട്ടിൽ കൂടെ നടക്കുന്നത് തന്നെ ചൈഡ് ചെയ്തിട്ടാണ്.
അതെ അല്ലേ?
അപ്പൊ അത്രയൊരു
ആ ആ ആ അപ്പൊ എന്നിട്ട് ട്രൈ ചെയ്തായിരുന്നോ അങ്ങനെ കാണിക്കണമെന്ന്?
ഒരുപാട് ഒരുപാട് തവണ പല ആളുകളായിട്ട് കണക്ട് ചെയ്തു.
ആ,
പക്ഷെ ആരും അത് ലാലേട്ടൻ കണ്ടിട്ടുള്ള അവസ്ഥയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്.
അതെ.
പക്ഷെ ആൾക്ക് പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് തീർച്ചയായിട്ടും.
ആ, ശരി, ആയിരിക്കാം ആയിരിക്കാം. അപ്പോ എന്തായാലും നടക്കാതിരിക്കില്ല. നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ?
ആ, ഓക്കെ.
അപ്പൊ ഓക്കെ, ആ ഒരു യോയ അടിച്ച് നമ്മൾ
ഓ
യോ, യോ, അടിച്ചേ.
അവസാനിപ്പിക്കുമ്പോ അവസാനിപ്പിക്കുകയാണ് നമ്മള്.
യോ, യോ. അവസാനം
യാ! അപ്പൊ ഓക്കെ, മറ്റൊരു വ്യത്യസ്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഓക്കെ, ബൈ. ആ വരുന്ന മോഹൻലാലിട്ടാ, ആ വരുന്ന മോഹൻലാല്.
തിരിഞ്ഞു വരില്ലേ?
ആ ആ ആ
ആ. സുന്ദരി ഒന്നിരിങ്ങി വാ, നാളെയാണ് താലിമംഗലം.
ആ.
ഉണ്ണേ വാ ഉണർത്താൻ വാ കണ്ണനാ ഉണ്ണീ വാ. എനിക്ക് മോഹൻലാലെ കാണാൻ പറ്റുമോ? ഒന്ന് കണ്ടേ പറ്റൂ. എന്നിട്ട് വേണം മരിക്കാനാ. പറ്റുമോ കേട്ടോ?